എന്ത് പണ്ടാരാണ്? ആ. ഉം. ആ, പറടാ.
അളിയ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
ഏ, എന്താണ് എന്താണ്?
കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
ഏ, നിന്റെ?
പിന്നല്ലാണ് നിന്റെ.
എന്ന്?
എടാ, അങ്ങനൊന്നും ആയിട്ടൊന്നുമില്ല. അമ്മയുടെ ഒരു റിലേറ്റീവിന്റെ മോള്.
എടാ, നിനക്ക് വല്ല പ്രാന്തണ്ടാ? കല്യാണോ? എടാ, ഇത് ജയിലല്ലേ? നീ ജയിലിൽ കിടക്കാൻ വല്ല പ്ലാൻ ഉണ്ടാ?
എടാ, എന്ത് വൃത്തികേടാ നീ പറയണത്?
നീ ആദ്യം പറഞ്ഞ.
എന്താ നീ ഇത്?
എടാ, കല്യാണം എന്നാൽ ജയിലിൽ കിടക്കുന്നതിന് തുല്യമാണ്. കാലത്ത് എണീക്കുമ്പോൾ അവളുണ്ടാവും, രാത്രി ഉറങ്ങാൻ നേരത്ത് ആ പെണ്ണിനെ കാണും, ടോയ്ലറ്റിൽ പോകാൻ വരെ അവളോട് വെച്ചിട്ട് പോകേണ്ടി വരും. കോള് വന്നാ പ്രശ്നം. നീ പുറത്തേക്ക് പോകണമെങ്കിൽ എവിടെ പോയിന്ന് ചോദിക്കും. ഇനി പോയില്ലെങ്കിൽ എന്തുകൊണ്ട് പോയില്ലെന്ന് ചോദിക്കും. നിനക്ക് വേറെ പണിയൊന്നും ഇല്ല അളിയാ. ഏ?
അങ്ങനെ സീനാവോ?
ഹാ, പിന്നില്ലാണ്ട് പിന്നെ.
അത്രയൊന്നും ഞാൻ ചിന്തിച്ചില്ലട്ടാ.
അയ്യയ്യോ, ഒറ്റക്ക് ജീവിക്കുക. എന്നെ കണ്ടില്ലേ എന്ത് സുഖമായിട്ട് ജീവിക്കണേ. പിന്നെ ആരോടും ഒരു ഉത്തരവാദിത്വം, ഒരു കമ്മിറ്റ്മെന്റ്സും ഇല്ല, കംഫർട്ടബിൾ. ജയിലിൽ വേണോ ജീവിതം വേണോ അളിയാ?
അത് ജീവിതം മതി.
പിന്നില്ലാണ്ട് എടാ, എന്ത് എടാ, നമ്മുടെ സേതു, അവന്റെ അവസ്ഥ അറിയില്ല നിനക്ക്? ഒരു പെഗടിക്കാൻ പറ്റുമോ മനസ്സമാനായിട്ട്?
അല്ല, അത് ശരിയാണ്.
കള്ള് മാത്രമല്ല, ഒരു യാത്ര പോകാൻ പറ്റൂ? ഇതൊക്കെ കിടന്ന് ഗാ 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 നമ്മുടെ ചെവിക്കരിക്കില്ലേ? അളിയ വിട്ടുകളാ, പിന്നെ നോക്കാം. ഞാൻ നേരിട്ട് അങ്ങോട്ട് വരാം, സംസാരിക്കാം. ഓക്കെ.
നീ എങ്കി നാളെ ഒന്ന് വാടാ.
നാളെ വേണ്ട, നാളെ വേണ്ട, ഇന്ന് വരാം. ഇന്ന് വന്ന് നിന്നെ കാണണം എനിക്ക്. ഓക്കെ, ശരി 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 ശരി, ഓക്കെ ഓക്കെ. അവൻ കല്യാണം കഴിക്കാൻ പോണേ. ഞാനിവിടെ 28 പെണ്ണുകൊണ്ട് പണി നടന്നിട്ടില്ല. നിങ്ങൾ പൊട്ടിക്കൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്.